ഹായ് ഫ്രണ്ട്സ്, കോളേജിൽ പ്രവേശനം നേടാത്തവർക്ക് ഓപ്ഷനുകൾ മാറ്റുന്നതിന് അവസരം. കണ്ണൂർ യൂണിവേഴ്സിറ്റി. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഫിലിയേറ്റഡ് കോളേജുകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ ബിരുദ പ്രവേശനത്തിനായി നൽകിയ അപേക്ഷയിലെ ഓപ്ഷനുകൾ മാറ്റുന്നതിന് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ അഞ്ച് വരെ അവസരം. കോളേജിൽ പ്രവേശനം നേടിയവർക്ക് പ്രസ്തുത അവസരത്തിൽ ഓപ്ഷനുകൾ മാറ്റുവാൻ സാധിക്കുന്നതല്ല. പ്രസ്തുത അപേക്ഷകർക്ക് സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കുന്നതിന് വേണ്ടി ഓപ്ഷനുകൾ മാറ്റുവാൻ അവസരം നൽകുന്നതാണ്. അതായത് ഓൾറെഡി അഡ്മിഷൻ എടുത്തവർക്ക് ഓപ്ഷൻ മാറ്റാൻ അവസരമില്ല. എന്നാൽ അങ്ങനെ ഓൾറെഡി അഡ്മിഷൻ എടുത്തവരാണെങ്കിലും അവർക്ക് സ്പോട്ട് അഡ്മിഷൻ സമയത്ത് ഓപ്ഷൻ കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു മാറ്റം ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവരാണ് മിക്കവാറും കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതും ജോയിൻ ചെയ്ത് വരുന്നതേ ഉള്ളൂ, ജോയിൻ ചെയ്ത് തുടങ്ങിയില്ല, അടുത്ത ദിവസങ്ങളിലായിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവരാണ് നിർബന്ധമായി ചെയ്യുന്നത്. അതുപോലെ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്ത് പോകുന്നവരും ഉണ്ടായേക്കാം. അവർക്ക് ഈ ജൂലൈ ഒന്ന് മുതൽ ജൂലൈ അഞ്ച് വരെ ഓപ്ഷൻ ചേഞ്ച് ചെയ്യാൻ അവസരമില്ല. ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത, കോളേജിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവർക്കായിരിക്കും. അത് ഇതുവരെ എന്ന് പറഞ്ഞാൽ ജൂലൈ ഒന്ന് വരെയുള്ള സമയമാണ്. നാളെ മുതൽ ആണ് കോളേജ് ജോയിനിങ് ഒക്കെ തുടങ്ങുന്നത്. ഓൾറെഡി അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക്, ഫീസ് അടച്ചവർക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്തിട്ട് കോളേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ട സമയമാണ്. ഇപ്പോൾ ജൂലൈ ഒന്ന് മുതൽ ജൂലൈ അഞ്ച് വരെയുള്ള സമയങ്ങളിൽ ഇതുവരെ ആ സമയം വരെ അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഓപ്ഷനുകൾ ചേഞ്ച് ചെയ്യാനുള്ള, ഓപ്ഷനുകൾ മാറ്റുന്നതിനുള്ള അവസരമാണ് വരുന്നത്.